മുൻകാലങ്ങളിലൊക്കെ വനം വകുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ വരുമ്പോൾ അദ്ദേഹത്തിന് കൊടുക്കുന്ന ഒരു ഒരു കവറേജ് ഉണ്ട്. അദ്ദേഹത്തിന് ശാരീരികമായിട്ടുള്ള ചില അവശതകളുണ്ട്, അദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ടുകളുണ്ട് എന്നൊക്കെ പറയുമ്പോൾ, ഏത് കടുവ മനുഷ്യനെ കടിച്ചു കൊല്ലുമ്പോഴും ആന ചവിട്ടിക്കൊല്ലുമ്പോഴൊക്കെ അദ്ദേഹം കോഴിക്കോട് ബീച്ചിലെ ഫാഷൻ ഷോയിൽ പോയി ഹിന്ദി പാട്ട് പാടുന്ന സമയത്ത് പോലും അദ്ദേഹത്തിന് കിട്ടിയിരുന്ന ചില ചില സൗകര്യങ്ങളുണ്ട്, അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി, അദ്ദേഹത്തിന്റെ പാവത്തം എന്നൊക്കെ. പക്ഷേ ഇവിടെ കൃത്യമായിട്ട് അദ്ദേഹം അത്തരത്തിൽ ദുസ്സൂചനാപരമായിട്ട് ഒരു ഗൂഢാലോചന സിദ്ധാന്തം പറയുമ്പോൾ അതിന് മറുപടി അദ്ദേഹം പറഞ്ഞേ പറ്റൂ.
അല്ല ജിൻഡോ, ഈ ഗൂഢാലോചന ആരോപിക്കപ്പെടാൻ്റെ ഒരു സാഹചര്യം ഇന്നലെ രാത്രി ഈ സമരം പൊടുന്നനെ ഉണ്ടാകുന്നു, ഒരു പ്രതിഷേധമുണ്ടാകുന്നു. ജ്യോതികുമാർ ചാമക്കാല ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇടുന്നു. അപ്പോൾ ഇതെല്ലാം കൂട്ടി വായിച്ചിട്ടാണ്. അതുപോലെ ഈ പിടിയിലായ പ്രതി കോൺഗ്രസ്സുകാരനാണെന്ന് ആരോപിക്കുന്നു സി പി എം.
അജിംസെ, അതിൽ ആദ്യത്തെ കാര്യം ഞാൻ പറയാം. ഇതിൽ ഈ സമരം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? പ്രത്യേകിച്ച് നമ്മൾ ഓരോ സാഹചര്യത്തിലും ഇപ്പോൾ കോതമംഗലത്ത് വീട്ടില് വീട്ടിലെ പറമ്പിൽ കൃഷിപ്പണിയുമായിട്ട് ഏർപ്പെട്ടുകൊണ്ടിരുന്ന പാവപ്പെട്ട ഒരു വീട്ടമ്മയല്ലേ ആന പുറകിലൂടെ വന്ന് ചവിട്ടിക്കൊന്നു കളഞ്ഞത്? അതുമായി ബന്ധപ്പെട്ട് കോതമംഗലം ആശുപത്രിയിലല്ലേ സമരം നടന്നത്? ആ സ്ത്രീ മരണപ്പെട്ട അവരുടെ വീട്ടുപറമ്പിലോ അല്ലെങ്കിൽ അവരുടെ തൊട്ടടുത്ത പഞ്ചായത്ത് ഓഫീസിന് പഞ്ചായത്തിലോ അല്ലല്ലോ നടന്നത്, അല്ലെങ്കിൽ വീടിനടുത്തുള്ള റോഡിലല്ലല്ലോ സമരം നടന്നത്. സ്വാഭാവികമായിട്ടും കോതമംഗലത്തെ ആശുപത്രിയിലാണ് സമരം നടന്നത്. അതിന് സമാനമാണ് ഇവിടത്തെയും സാഹചര്യം. അപ്പോൾ ഓരോ മരണത്തിലും അതുപോലെ ഉണ്ടായില്ലല്ലോ എന്ന് ചോദിച്ചാൽ സാഹചര്യങ്ങളും വ്യത്യസ്തമാണ്. അടിക്കടി മരണം ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ആളുകൾ അത്തരത്തിൽ ഇടപെടും, അത്തരത്തിൽ ചിലപ്പോൾ കുറെ കൂടി വൈകാരികമായിട്ട് പ്രതികരിക്കും. ഇവിടെ ഒരു എലക്ഷൻ സമയത്ത് ആ എലക്ഷൻ നടക്കുന്ന മണ്ഡലത്തിൽ തന്നെ ഇത്തരത്തിൽ വന്യജീവികളുമായി ബന്ധപ്പെട്ട വിഷയം, ദുരന്തങ്ങൾ നിരന്തരം അനുഭവിക്കുന്ന ഒരു ജനതയുടെ മുമ്പിൽ അതുമായി ബന്ധപ്പെട്ട ഒരു മരണക്കെണിയിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ മരണപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടായ ഒരു പ്രതിഷേധമാണത്. അതിലേതെങ്കിലും ഗൂഢാലോചന അദ്ദേഹത്തിന് തോന്നിയെങ്കിൽ എന്തിനാണ് അങ്ങനെ ഗൂഢാലോചന തോന്നിയത്, എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്, എങ്കിൽ ആരാണ് ആ ഗൂഢാലോചന നടത്തിയത് എന്നുകൂടി അദ്ദേഹം പറയണം. അത് പറയാനുള്ള ആർജവം കാണിക്കണമല്ലോ. ഉത്തരവാദിത്തപ്പെട്ട ഒരു മന്ത്രിയല്ലേ കേരളത്തിൽ, സകല സംവിധാനങ്ങളും ആഭ്യന്തര വകുപ്പൊക്കെ അദ്ദേഹത്തിന്റെ കീഴിലല്ലേ, അദ്ദേഹത്തിന്റെ മന്ത്രിസഭയുടെ കൂടെയുണ്ടല്ലോ. പിണറായി വിജയൻ എന്ന് പറഞ്ഞ വിശ്വസ്തനായ മുഖ്യമന്ത്രിയോട് പറഞ്ഞത് അന്വേഷിക്കണം, നടപടി സ്വീകരിക്കണം. ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തത്, കോൺഗ്രസ്സുകാരനാണ് പ്രതി എന്ന് പറയുന്നു. ഇവിടെ ഈ കെണി വെച്ച് പിടിക്ക കെണി വെച്ച് വന്യമൃഗങ്ങളെ വേട്ടയാടി പിടിച്ച് മാംസം വിൽക്കുന്നവരോ അല്ലാത്തവരോ ആയിക്കോട്ടെ, കർഷകരായിക്കോട്ടെ, നായാട്ടുകാരായിക്കോട്ടെ, ആയി ആരും ആയിക്കോട്ടെ, കൊലപാതകിയുടെ എലക്ഷൻ രാഷ്ട്രീയ ചായ്വ് നോക്കിയിട്ട് അയാൾ കോൺഗ്രസ്സുകാരനാണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം കോൺഗ്രസ്സുകാർ ഗൂഢാലോചന നടത്തി ആ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചവനെ കൊണ്ട് കെണി വെച്ച് പിടിപ്പിച്ചെന്നാണ് പറയുന്നത് മന്ത്രി. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഗൂഢാലോചന നടത്തിയതിന്റെ തെളിവ് മന്ത്രി പറയണം. ഇവിടെ നാട്ടിലെ കൊലപാതകങ്ങളിൽ പെടുന്ന ചെന്താമരയുടെ രാഷ്ട്രീയം അദ്ദേഹം പരിശോധിച്ചോ? പറവൂര് മനുഷ്യ അയലക്കത്തുള്ള മൂന്നാല് ആളുകളെ വെട്ടിക്കൊന്ന റിതുവിന്റെ രാഷ്ട്രീയം അദ്ദേഹം പരിശോധിച്ചോ? അല്ലെങ്കിൽ അഫ്വാന്റെ രാഷ്ട്രീയം അദ്ദേഹം പരിശോധിച്ചോ? കേരളത്തിലെമ്പാടും ഇത്തരത്തിൽ നടക്കുന്ന കൊലപാതകങ്ങൾ അല്ലെങ്കിൽ ആസൂത്രിതമോ അല്ലാതെ നടക്കുന്ന കൊലപാതകങ്ങളുടെയൊക്കെ രാഷ്ട്രീയം അദ്ദേഹം പരിശോധിക്കാൻ തയ്യാറുണ്ടോ? ഇവിടെ ഈ കൊല നടത്തി ഈ മരണം നടക്കാൻ കാരണക്കാരനായിട്ടുള്ള കൊലപാതകം എന്ന് തന്നെ പറയണം, ആ പതിനഞ്ചുകാരന്റെ മരണത്തിന് ഉത്തരവാദിയായിട്ടുള്ള നായാട്ടുകാരൻ എന്ന് പറയപ്പെടുന്ന അയാളുടെ രാഷ്ട്രീയമല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. അതിന് സാഹചര്യം, ആ സാഹചര്യമല്ല പരിശോധിക്കേണ്ടത്. ഒന്ന്, വനം വകുപ്പിന്റെ വീഴ്ചയാണ്. രണ്ട്, ആ ക്രൈം നടക്കാൻ സാഹചര്യം ഉണ്ടായത് കെ എസ് ഇ ബിയുടെ അവരുടെ ഉത്തരവാദിത്ത ലംഘനമാണ്. അവർ ഉത്തരവാദിത്തം കൃത്യമായിട്ട് നിർവഹിച്ചെങ്കിൽ ഇതും സംഭവിക്കില്ല. മൂന്നാമത്തത്, ആ കൊലപാതകത്തിന് കാരണക്കാരനായിട്ടുള്ള കെണി വെച്ചയാള്. ഈ മൂന്നിനും അവിടെ മൂന്ന് കാര്യത്തിലും, അവിടെ മൂന്നാമത്തെ കാര്യത്തിൽ ആഭ്യന്തര വകുപ്പിന് ഉത്തരവാദിത്തമുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് അത്തരത്തിൽ സമാനമായിട്ടുള്ള മരണം ഇതേ മണ്ഡലത്തിൽ തന്നെ നടന്നിട്ട് എത്രത്തോളം അന്വേഷണം നടന്നിട്ടുണ്ട്? കെണി വെച്ച് പിടിക്കുന്ന ആളുകൾക്കെതിരെ പോലീസിന്റെ റിപ്പോർട്ട് കെ എസ് ഇ ബിക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വനം വകുപ്പിനോ കൊടുത്തതായിട്ട് നമുക്കറിയാമോ? നിലവിൽ അങ്ങനെ നടക്കുന്ന അറിയുന്നില്ല നമ്മൾ. അതായത് വൈദ്യുതി ലൈനിൽ നിന്ന് കട്ട് കറണ്ട് എടുത്തിട്ട് ഇതുപോലെ കെണി വെക്കുന്നതിന് വൈദ്യുത ബോർഡിന് കത്ത് കൊടുത്തിട്ടില്ല പോലീസ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ വനം വകുപ്പിന് കത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ പറഞ്ഞ നിയമങ്ങളൊന്നും ബാധകമാകാതിരിക്കുന്നു. അപ്പൊ ഇതിലെല്ലാം ഭരണകൂടത്തിന്റെ കൃത്യമായിട്ടുള്ള അനാസ്ഥയാണ്. അത്തരത്തിലുള്ള അനാസ്ഥ കൊണ്ടാണ് ഈ പതിനഞ്ചുകാരനും മരണപ്പെടേണ്ടി വന്നത്.
ശരി.